ഇന്റർവെൻഷണൽ കാർഡിയോളജി വിഭാഗത്തിൽ അതിനൂതന I V U S technology ഉപയോഗിച്ചുള്ള ചികിത്സാ രീതിക്ക് perinthalmanna കിംസ് അൽഷിഫ ആശുപത്രിയിൽ തുടക്കം കുറിച്ചു. എം എൽ എ നജീബ് കാന്തപുരം ഉദ്ഘാടനം നിർവഹിച്ചു.
ഹൃദയ രക്തധമനികളിലെ ബ്ലോക്ക് കൃത്യമായി കണ്ടെത്താനും സ്റ്റെന്റിംഗ് കൃത്യമായി സ്ഥാപിക്കാനും സാധിക്കുന്ന അതിനൂതന I V U S technology KIMS അൽഷിഫയിൽ ഉദ്ഘാടനം ചെയ്തു. അറുപത് mega hertz wide band transducer ഉപയോഗിച്ച് മുൻപ് സ്ഥാപിച്ച സ്റ്റെന്റ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് വിലയിരുത്താനും രക്തധമനികളിൽ രക്തം അടിഞ്ഞുകൂടുന്നത് മനസ്സിലാക്കാനും സഹായിക്കുന്ന ഇൻട്രാ വാസ്കുലാർ അൾട്രാസൗണ്ട് മെഷീനാണ് ഇത്. ചടങ്ങിൽ കിംസ് അൽഷിഫ വൈസ് ചെയർമാനും എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ ഡോക്ടർ പി ഉണ്ണീന്റെ അധ്യക്ഷതയിൽ perinthalmanna M L A Najeeb Kanthapuram ഉദ്ഘാടനം നിർവഹിച്ചു.
കിംസ് അൽഷിഫയെ സംബന്ധിച്ചിടത്തോളം നമുക്കൊക്കെ ഏറെ അഭിമാനിക്കാവുന്ന വലിയ ചികിത്സാ സംവിധാനങ്ങൾ അതിനൂതനമായി നമ്മുടെ സാധാരണക്കാർക്ക് ലഭ്യമാക്കുന്നതിൽ ഉത്സാഹിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് അൾട്രാസൗണ്ട് സ്കാനിങ്ങിലെ ഏറ്റവും പുതിയ വേർഷൻ മെഷീൻ കൊണ്ടുവന്നുകൊണ്ട് ആ, കിംസ് അൽഷിഫ അതിൻ്റെ പുതിയൊരു അച്ചീവ്മെൻറ്റ് നേടിയിട്ടുള്ളത്. അതിനുശേഷം ഹൃദയ ശസ്ത്രക്രിയയുമായിട്ടും ഹൃദയ ചികിത്സയുമായും ബന്ധപ്പെട്ട് ആൻജിയോപ്ലാസ്റ്റിയിൽ ഏറ്റവും അക്യുറസി ഉണ്ടാക്കുന്ന തരത്തിലേക്ക് വളരെ കൃത്യമായി നമ്മുടെ ആ, ഞരമ്പുകൾക്കകത്ത് ആ, രൂപപ്പെടുന്ന ഏത് തരം ആ, കൊഴുപ്പാവട്ടെ മാസാവട്ടെ എല്ലാം വളരെ ഒപ്റ്റിമൽ ലെവലിൽ അതിനെ ട്രീറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു പുതിയ സംവിധാനമാണ് ഇവിടെ, ആ, പുതിയ തരത്തിലുള്ള ഒരു മെഷീനാണ് ഇവിടെ എത്തിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ രോഗികൾ വർദ്ധിച്ചു വരുന്നത് ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണമാണ്. പക്ഷേ പണ്ടത്തെ ആ, ചികിത്സയിൽ നിന്ന് വളരെ വ്യത്യസ്തമായി ഇന്ന് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജിയാണ് ഇന്നത്തെ എല്ലാറ്റിനെയും പ്രധാനം. ഇന്ന് എല്ലാത്തിനെയും ടെക്നോളജിയുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതിലേറ്റവും വലിയ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പരീക്ഷണങ്ങളും പുതിയ എക്സ് മെഷീൻസും എല്ലാം വരുന്നത് നമ്മുടെ ഹെൽത്തിൽ തന്നെയാണ്, ഹെൽത്ത് സെഗ്മെൻറ്റിലാണ്. അതിലേറ്റവും ആ, വലിയൊരു കാര്യം ആൻജിയോഗ്രാമിലെ പെർഫെക്ഷൻ എന്ന് പറയുന്നത് ഒരു ആൻജിയോപ്ലാസ്റ്റിയോ അല്ലെങ്കിൽ ഒരു സർജറിയോ ആവശ്യമുള്ളൊരു പേഷ്യൻറ്റിന് ഏറ്റവും ഒപ്റ്റിമൽ ആയിട്ടത് നിർവഹിക്കപ്പെടുക എന്നുള്ളതാണ്. അത് നിർവഹിക്കാൻ കഴിയുന്ന ഒരു സംവിധാനം അൽഷിഫ കൊണ്ടുവന്നതിൽ വലിയ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും കൂടുതൽ രോഗികൾക്ക് ആ, ആശ്വാസകരമാവുന്ന തരത്തിലേക്ക്, കൂടുതൽ ആളുകൾക്ക് ദീർഘായുസ് ലഭിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ ചികിത്സാ സംവിധാനം മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
കാർഡിയോളജി വിഭാഗം മേധാവി doctor Suryanath, interventional cardiologist doctor Syed Nawaz Afsal, chief executive officer Priyan K C, senior general manager C Satheesh, senior operation manager Pradeep Kumar, purchase manager Askar Ali, clinical engineering manager S Sreejith എന്നിവരും പങ്കെടുത്തു.
പരിപാലന രംഗത്ത് കഴിഞ്ഞ മുപ്പത്തിനാല് വർഷമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കിംസ് അൽഷിഫയിൽ ആദ്യമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ കാത്ത് ലാബ് കൂടുന്നത് perinthalmanna യിൽ അൽഷിഫയാണ്. ഇപ്പോൾ അതിൻ്റെ നൂതന സംവിധാനമായ ഐവസ് എന്ന മെഷീൻ ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ വേണ്ടി ഏറ്റവും നൂതനമായ രീതിയിൽ ഏറ്റവും സംരക്ഷണത്തോടു കൂടി ആൻജിയോപ്ലാസ്റ്റി ചെയ്യാനുള്ള മെഷീൻ്റെ ഉദ്ഘാടന കർമ്മമാണ് നമ്മൾ ബഹുമാനപ്പെട്ട എം എൽ എ ഇവിടെ നിർവഹിച്ചത്. തീർച്ചയായും Perinthalmanna യെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ചികിത്സയ്ക്ക് മറ്റുള്ള ടൗണുകളെ ആശ്രയിക്കേണ്ടുന്ന ആ ആ അതിൽ നിന്ന് ഒരു മോചനം Perinthalmanna ക്കാർക്ക് കിട്ടാൻ ഈ മെഷീനിലൂടെ പോവുകയാണ്. തീർച്ചയായും ഹൃദ്രോഗ രംഗത്ത് ഇത് അതിനൂതനമായ ഒരു സംവിധാനമാണ്.